വിവേകാനന്ദൻ എന്ന് പറയുന്ന ആൾ ആ, കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ചട്ടമ്പി സ്വാമികളുടെ ആത്മകഥ വായിച്ചപ്പോൾ അതിനകത്ത് തിരുവിതാംകൂർ ഭാഗത്തുണ്ടായിരുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, ബ്രാഹ്മണന്റെ മുപ്പത്തിരണ്ടടി ദൂരത്ത് മാത്രമേ നായർക്ക് നിൽക്കാൻ പാടുള്ളൂ, അയിത്തം. നായരുടെ മുപ്പത്തിരണ്ടടി ദൂരത്ത് മാത്രമേ ഈഴവന് നിൽക്കാൻ പാടുള്ളൂ. ഈഴവന്റെ മുപ്പത്തിരണ്ടടി ദൂരത്ത് മാത്രമേ പൊലയന് നിൽക്കാൻ പാടുള്ളൂ, അയിത്തം. ഈ നായർക്ക് ബ്രാഹ്മണന്റെ മുപ്പത്തിരണ്ടടി ദൂരത്ത് നിൽക്കേണ്ടി വരുന്നതിൽ വളരെയധികം അമർഷമുണ്ട്. എങ്കിലും ഈഴവനെ കൃത്യമായി അവർ മുപ്പത്തിരണ്ടടി ദൂരത്ത് നിർത്തിയിരുന്നു. ഇത് തന്നെയാണ് ഏഹ്, ഈഴവന്റെ അവസ്ഥ. നായരോടും ബ്രാഹ്മണനോടും അമർഷമുണ്ട്, പക്ഷെ പൊലയനെ മുപ്പത്തിരണ്ടടി ദൂരത്ത് തന്നെ നിർത്തിയിരുന്നു.
ചുമ്മാ ഓരോന്ന് തള്ളാതെ മിസ്റ്റർ ശ്രീനിവാസൻ, ഇതിനൊന്നും ഇപ്പോൾ യാതൊരു പ്രസക്തിയുമില്ല ഈ കേരളത്തിൽ. ഈ കേരളത്തിൽ ഇന്ന് എവിടെയാണ് ജാതി വ്യവസ്ഥ? എന്തിനാണ് ഇതിനെയൊക്കെ പറ്റി സംസാരിക്കുന്നത്? ജാതി വ്യവസ്ഥ ഏതോ കാലത്ത് ആരൊക്കെയോ കുറച്ച് ജാതിപരമായിട്ടുള്ള വിവേചനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം ഒരു പക്ഷേ എന്ന് വിചാരിച്ച് ഇതൊന്നും ഇന്ന് ഒട്ടും റിലവന്റ് അല്ല. This is an unwanted statement, irrelevant to the current situation, Mister Sreenivasan. നമ്മുടെ ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സംവരണം എടുത്ത് കളയണം. അതിനെപ്പറ്റി വല്ലതും സംസാരിക്കും. നമുക്ക് സംവരണം ഒഴിവാക്കാം. അത്തരം കാര്യങ്ങൾ, അത്തരം പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും. അല്ലാതെ ഏതോ കാലത്തെ ജാതി വ്യവസ്ഥയൊക്കെ പറ്റിയിട്ട് എന്തിനാണ് എന്തിനാണ് ഈ സംസാരം?